നമസ്കാരം. കേരള സർക്കാരിന്റെ കുടിവെള്ള ബ്രാൻഡായ ഹില്ലി അക്വ ഇനി ദുബായിലും ലഭിക്കും. ദക്ഷിണേന്ത്യയിൽ നിന്ന് ദുബായിലേക്ക് കുപ്പിവെള്ളം കയറ്റുമതി ചെയ്യുന്ന ഏക സ്ഥാപനമെന്ന നേട്ടം ഇതോടെ ഹില്ലി അക്വയ്ക്ക് സ്വന്തമായി. പരീക്ഷണാടിസ്ഥാനത്തിൽ 2 കണ്ടെയ്നർ കുപ്പിവെള്ളം ഇതിനോടകം ദുബായിലേക്ക് കയറ്റുമതി ചെയ്തു. UAE, Saudi Arabia, Oman, Bahrain, Qatar, Kuwait തുടങ്ങിയ GCC രാജ്യങ്ങളിലേക്ക് ഹില്ലി അക്വയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും കയറ്റുമതി ചെയ്യാൻ അരോഹണ ജനറൽ ട്രേഡിംഗ് LLC എന്ന UAE ആസ്ഥാനമായുള്ള കമ്പനിയുമായി ചർച്ചകൾ നടത്തി വരികയാണ്. തിരുവനന്തപുരത്ത് നടന്ന ഗ്ലോബൽ ട്രാവൽ മീറ്റിലാണ് കയറ്റുമതിക്കുള്ള ധാരണയായത്. 2024 ഒക്ടോബർ 1-ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിൽ കയറ്റുമതിക്കായിട്ടുള്ള ധാരണാപത്രം ഒപ്പുവെച്ചു. ഭാവിയിൽ ആഗോള ടെൻഡറുകളിലൂടെ വിപണി സാധ്യതയുള്ള മറ്റ് വിദേശ രാജ്യങ്ങളിലെ വിതരണക്കാരെ കണ്ടെത്തി വിപണി വ്യാപിപ്പിക്കാനും ലക്ഷ്യമുണ്ട്. കേരളത്തിന് പുറത്തേക്കും ഹില്ലി അക്വയുടെ വിപണി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുതുച്ചേരിയിലെ മാഹിയിൽ ഒരു വിതരണ കമ്പനിയുമായി കരാറിൽ ഏർപ്പെട്ടു. കൂടുതൽ അന്യസംസ്ഥാന വിതരണക്കാരുമായിട്ടുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. പരിസ്ഥിതി മലിനീകരണം ഒഴിവാക്കാൻ ഇന്ത്യയിൽ ആദ്യമായി ബയോഡീഗ്രേഡബിൾ കുപ്പികളിൽ കുപ്പിവെള്ളം വിതരണം ചെയ്യാനുള്ള നടപടികളും ഹില്ലി അക്വ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ട്രയൽ പ്രൊഡക്ഷൻ പുരോഗമിക്കുകയാണ്. ഗുണമേന്മയുള്ള ഐസ് ക്യൂബുകളുടെ വിതരണവും താമസിക്കാതെ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.